ലോക്സഭയിൽ എത്തിയതു മുതൽ BJP അംഗങ്ങളടക്കമുള്ള ഭരണകക്ഷികൾ ഞെട്ടിത്തരിക്കുന്ന തരത്തിലുള്ള വിവാദങ്ങളുടെ പരമ്പരയുമായിട്ടാണ് വയനാട് MP Priyanka ഗാന്ധിയുടെ വരവ്. കേരള സാരിയുടുത്ത് ആദ്യ ദിനം പാർലമെന്റിലെത്തിയ പ്രിയങ്ക പിന്നീട് കന്നി പ്രസംഗത്തിൽ തന്നെ അമിത്ഷായുടെയും BJP നേതാക്കളുടെയും മുഖത്ത് നോക്കി വിമർശനമുന്നയിച്ചതു മുതൽ തിങ്കളാഴ്ച ഫലസ്തീൻ ബാഗുമായി വന്നതുവരെ നോക്കുമ്പോൾ ഇന്ദിരാഗാന്ധിയുടെ പുനരവതാരമായിരിക്കുന്ന പ്രിയങ്ക ഗാന്ധിയുടേത് രണ്ടും കൽപ്പിച്ചുള്ള നിലപാടാണെന്ന് തോന്നിപ്പോകും. ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യവുമായി ഫലസ്തീനെ പ്രതിനിധീകരിക്കുന്ന ചിഹ്നങ്ങൾ പ്രിന്റ് ചെയ്ത ബാഗുമായാണ് പ്രിയങ്ക ഗാന്ധി തിങ്കളാഴ്ച പാർലമെന്റിലെത്തിയത്. തണ്ണിമത്തൻ, ഒലീവ് കൊത്തിക്കൊണ്ടുപോകുന്ന പ്രാവ്, കെഫിയ ഉൾപ്പെടെയുള്ള പ്രതീകങ്ങൾ ബാഗിലുണ്ട്. ഫലസ്തീൻ എന്ന് ബാഗിൽ ആലേഖനവും ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ BJP ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തിയത്. എന്നാൽ എന്ത് ധരിക്കണമെന്നത് തന്റെ ഇഷ്ടമാണെന്നും അത് താൻ തീരുമാനിച്ചോളാമെന്നുമാണ് വിമർശകർക്ക് പ്രിയങ്ക മറുപടി നൽകിയത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ഫലസ്തീൻ നയതന്ത്ര പ്രതിനിധി ആബിദ് അബി ജാസറുമായി പ്രിയങ്ക ഗാന്ധി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കെഫിയ ധരിച്ചാണ് പ്രിയങ്ക അബി ജാസറുമായി കൂടിക്കാഴ്ച നടത്തിയത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നയതന്ത്ര പ്രതിനിധി സമ്മാനിച്ച ഈ ബാഗുമായാണ് പ്രിയങ്ക ലോക്സഭയിലെത്തിയത്. MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിൽ പ്രിയങ്കയെ ആബിദ് അഭിനന്ദിക്കുകയും ഗാസയുടെ പുനർനിർമ്മാണത്തിൽ ഇന്ത്യ പങ്ക് വഹിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ അദാനി മോദി ബന്ധത്തിൽ പ്രതിഷേധ സൂചകമായി ഇരുവരും ചേർന്ന് നിൽക്കുന്ന ചിത്രമുള്ള ബാഗുമായി പ്രിയങ്ക പാർലമെന്റിൽ എത്തിയിരുന്നു.